സൂപ്പർ.
ഇന്നത്തെ വീഡിയോ വ്ളോഗും കുക്കിങ്ങും ഒന്നല്ല കേട്ടോ. ഇന്ന് ഫറാസിൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, ആ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. എനിക്ക് ഈ സാധനത്തിൻ്റെ പേര് തന്നെ ശരിക്കും പറയാൻ അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇവൻ പറയണ കേട്ടിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് തയ്ക്കണതാണ്. അപ്പോൾ ഇത് ഓൺലൈനിലൊക്കെ വില നോക്കിയപ്പോൾ നല്ല റേറ്റ് ഉണ്ട്, 1000 അതിൻ്റെ മേലെയൊക്കെയാണ് റേറ്റ്. അപ്പം ഞാൻ ഇത് ഉമ്മ അടിച്ചു തരാമല്ലോ എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച് എന്നിട്ട് യൂട്യൂബ് തപ്പി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവനെന്നിട്ട് അന്ന് മുതൽ എൻ്റെ പിന്നാലെ നടക്കല, എപ്പോഴമ്മീ അടിച്ചു തരാം, എപ്പോഴമ്മീ അടിച്ചു തരാമെന്ന് ചോദിച്ചിട്ട്. ഞാൻ അതിന് വലിയ തുണിയൊക്കെ വേണമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ, ഇത് മുന്നേ സ്കൂളിൽ ഇവർ ചേർത്തിയപ്പോൾ കൊറോണ ടൈമിൽ ഇവിടെ അഡ്മിഷൻ എടുത്തപ്പോൾ വാങ്ങിച്ച യൂണിഫോമിൻ്റെ മെറ്റീരിയലാണ്. ഇതുവരെ അത് തൊട്ടിട്ടില്ല, കാരണം സ്കൂളിൽ പോകേണ്ടി വന്നിട്ടില്ല, കൊറോണ ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ. അപ്പോൾ മൂന്നാളുടെ യൂണിഫോമിൻ്റെ തുണിയും അന്ന് മുതൽ ഇരിക്കണതാണ് കേട്ടോ. അപ്പം അതേ ഞാൻ ആ ഒരു തുണി എടുത്തിട്ട് പാൻറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അതൊരു കട്ടിയുള്ള തുണി വെച്ചിട്ടാണ് ചെയ്യണത് ഞാൻ കണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാൻറ്റിൻ്റെ തുണി തന്നെ എടുത്ത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം അളവെടുത്തത് 15 ഇഞ്ചാണ് കേട്ടോ. നാല് സൈഡും ഒരേ അളവ് വേണം. ഇപ്പോൾ നമ്മൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സൈഡിൽ എത്ര ഇഞ്ചാണ് എടുക്കണത് ആ സെയിം ഇഞ്ച് തന്നെ വേണം എല്ലാ സൈഡിലും കേട്ടോ. അതേപോലത്തെ 6 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്ത്. പിന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തത് ഇതുപോലത്തെ പീസുകളാണ്. അത് നമുക്ക് സൈഡിൽ വെച്ചടിക്കാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ 2 ഇഞ്ച് വെച്ചിട്ടുള്ള തുണിയാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക കേട്ടോ. മടക്കിയിട്ട് ഒന്ന് തേച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ എല്ലാ തുണിയും ഇതുപോലെ മടക്കിയിട്ട് തേച്ച് കൊടുത്ത് ആദ്യം ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയിട്ട് തേച്ചാൽ മതി. അപ്പോൾ അതെല്ലാം മടക്കി തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതേ ഞാൻ 3 പീസാണ് കേട്ടോ ഒരെണ്ണത്തിന് എടുക്കണത്. അതായത് 2 സ്ക്വയർ പീസ് വേണം ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിലാക്കാൻ. അപ്പോൾ ആ ഒരു സ്ക്വയർ ഷേപ്പിന് ഞാൻ 3 തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 15 ഇഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതേ 4 സൈഡും ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് 3 തുണിയും വെച്ചിട്ട്. അത് രണ്ടും അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെറിയ പീസ് നമ്മൾ തേച്ച് വെച്ചില്ലേ അത് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുക. അപ്പോൾ താഴെ മേലെ സ്റ്റിച്ച് വീഴും. അങ്ങനെ എല്ലാ സൈഡിലും 2 പീസിൻ്റെയും അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. 4 സൈഡും മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള സെൻറ്ററും പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളതിൽ നമ്മൾ ശരിക്ക് ഒപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ സ്റ്റാറിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് വെക്കണത്. അപ്പോൾ അതേ ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലക്ക് മറ്റേ പീസ് വെച്ച് കൊടുക്കുക. സ്റ്റാറിൻ്റെ ഷേപ്പ് നമുക്കറിയാലോ, അതിൻ്റെ ഒരു ഏകദേശത്തിൽ ഈ സെൻറ്റർ പോയിൻ്റ് ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സെൻറ്ററിൽ പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പുറത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ആ തുണി ഇരിക്കുന്ന 2 തുണിയും കൂടെ മുട്ടണ ഭാഗം മാത്രമല്ല, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ആദ്യം നമ്മൾ അകത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇത് ഇപ്പോൾ 2 തുണി യോജിപ്പിച്ച് വെച്ചിട്ട് പുറത്ത് കൂടെ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഒരു സൈഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ പുറത്തു കൂടെ. അപ്പോൾ അതേ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഫറാസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കിയിട്ട് അകത്ത് വെച്ചതാണ് കാണാതിരിക്കാൻ. പാത്തു അന്തം വിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടാൽ അവന് എന്തായാലും ഭയങ്കര സന്തോഷമാവും എനിക്ക് ഉറപ്പാണ്. രാവിലെ കൂടെ പിണങ്ങിയിട്ടാണ് പോയത് ഇതും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചത് കാണാതെ എന്താണ് എക്സ്പ്രഷൻ എന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങോട്ട് വാവാന്ന് പറയുമ്പോൾ ചോദിക്കണ എന്നെ തല്ലുവോന്നാണ്, എന്തോ ഒപ്പിച്ചിട്ട് വന്നതാന്ന് വിചാരിച്ച് ഞാൻ. എങ്ങനെ കറക്കണേ?
ഞാൻ പിടിക്കാം. കണ്ടാ?
ഇനി എനക്ക് പാൻറ്റില്ല, എനിക്ക് ഇതല്ലായിരുന്നു ആവശ്യം. ഇഷ്ടയാ? സൂപ്പർ. ഇതെന്താന്ന് പോലും അറിയാണ്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യായിരുന്നത് കേട്ടാ. അവൻ്റെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എൻ്റെ മനസ്സങ്ങോട്ട് നിറഞ്ഞ്. കാരണം രാവിലെ കൂടെ പിണങ്ങിയിട്ടാണ് പോയത്. എൻ്റെ പഴയ ഡ്രസ്സ് എടുത്ത് അടിച്ചോന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റൂല, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതേ അവൻ്റെ ഫ്രണ്ട് പോണ കണ്ടപ്പോൾ അവനെ വിളിച്ചിട്ട് ചെയ്യിക്കണം, അവൻ്റെ കയ്യിലൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് വന്നത് തന്നെ എന്നോട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്താൽ ശരിയാവുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഞാൻ വീഡിയോ ഓണാക്കി വെച്ച് ശരിയായാലും എന്തായാലും നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ ബൈ.